നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി UK സന്ദർശിച്ചത്. അദ്ദേഹത്തിൻ്റെ സന്ദർശന ഉദ്ദേശം ഇന്ത്യയും UKയുമായിട്ടുള്ള വ്യാപാര കരാർ ഒപ്പിടുക എന്നുള്ളതാണ്. ആ വ്യാപാര കരാർ ഒന്നും രണ്ടും ദിവസത്തെ ശ്രമഫലമായിട്ടുണ്ടായിട്ടുള്ളതല്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇന്ത്യൻ അധികൃതരും UK അധികൃതരും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിലായിരുന്നു. ഒടുവിൽ ഇരു രാജ്യങ്ങളുടെയും താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിലൊരു കരാറുണ്ടായി. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ കരാർ ഒപ്പുവയ്ക്കുന്നു. ഈ കരാർ ഒപ്പുവയ്ക്കുന്ന സമയം AMERICAയും ഇന്ത്യയുമായിട്ടുള്ള സമാനമായ വ്യാപാര കരാറിന് വേണ്ടിയിട്ടുള്ള ചർച്ച വഴിമുട്ടി നിൽക്കുന്ന സമയമായിരുന്നു. അതായത് AMERICA അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ ഇന്ത്യയിൽ ഈ വ്യാപാര കരാറിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യയുടെ കാർഷിക മേഖലയിലേക്കും ക്ഷീരമേഖലയിലേക്കും കടന്നുകയറാൻ ട്രംപ് ശ്രമിക്കുന്നു. അതിന് നരേന്ദ്രമോദി സർക്കാർ തടയിടുന്നു. അങ്ങനെ കരാർ വഴിമുട്ടി നിൽക്കുന്ന ഒരു സമയത്താണ്, അതായത് ഇറക്കുമതി ചുങ്കം ചുമത്തും പെനാൽറ്റി ചുമത്തും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടും ഇന്ത്യ വഴങ്ങിയില്ല. ഇന്ത്യയിലെ കർഷകരെയും ഇന്ത്യയിലെ ക്ഷീര കർഷകരെയും തൊട്ടുള്ള ഒരു കളി വേണ്ട, ഇന്ത്യയിലെ ചെറുകിടക്കാരെ തൊട്ടുള്ള ഒരു കളിയും അനുവദിക്കില്ല എന്ന് കൃത്യമായി AMERICAയുടെ മുഖത്ത് നോക്കി കേന്ദ്ര സർക്കാർ പറഞ്ഞു. അതിന് ആ സമയത്താണ് UKയുമായിട്ടുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുന്നത്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നതാണ് ഇത് ട്രംപിനെ പ്രകോപിപ്പിക്കുമെന്ന്. അത്തരത്തിലുള്ള ഒരു പ്രകോപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു ഡെഡ് ഇക്കോണമിയാണ് എന്നും 25% ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്നും പെനാൽറ്റി ചുമത്തുമെന്നും ഒക്കെയുള്ള ഭീഷണി അതിൻ്റെ ഭാഗമായിട്ടാണ്. ഏറ്റവും ഒടുവിലായി വന്ന ഭീഷണി, ഞങ്ങളിതാ പാകിസ്ഥാനുമായി വ്യാപാര കരാർ ചർച്ച ചെയ്ത് പരിഹരിച്ചു, വ്യാപാര കരാർ ഒപ്പിട്ടു എന്നുള്ളതാണ്. പാകിസ്ഥാനുമായി AMERICAയ്ക്ക് എന്ത് വ്യാപാരമാണ് എന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇന്ത്യയിൽ നിന്നുള്ള സിന്ധു നദീജലം കിട്ടിയിട്ട് വേണം പാകിസ്ഥാനിൽ എന്തെങ്കിലും കൃഷി ചെയ്ത് ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ. പക്ഷേ സിന്ധു നദീജല അങ്ങോട്ടേക്ക് വിട്ടുകൊടുക്കുന്നില്ല. ഇന്ത്യ ഇപ്പോൾ ആ കരാറിൽ നിന്ന് ഏതാണ്ട് പിന്മാറിയതുപോലെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ സമ്പൂർണ്ണമായ വരൾച്ചയാണ്. അപ്പോൾ പാകിസ്ഥാനിൽ നിന്നും എന്തെങ്കിലും വാങ്ങാമെന്ന് വെച്ചാൽ അവിടെ ഒരു ചുക്കുമില്ല. ഇനി pakistan AMERICAയിൽ നിന്നും എന്തെങ്കിലും വാങ്ങുമെന്ന് വെച്ചാൽ അതിനുള്ള പണവും അവരുടെ കയ്യിലില്ല. പിന്നെ എന്ത് വ്യാപാര കരാറാണ് എന്ന ചോദ്യമാണ് ഇന്ത്യക്ക് ചോദിക്കാനുള്ളത്. അത് ഇന്ത്യയെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഈ വ്യാപാര കരാറിൻ്റെ ഭാഗമായി ഞങ്ങൾ എണ്ണ പര്യവേഷണം പാകിസ്ഥാനിൽ നടത്തും എന്നാണ് AMERICAയുടെ പുതിയ ഭീഷണി. എണ്ണ പര്യവേഷണം നടത്തി എണ്ണ കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പാകിസ്ഥാന് മുന്നിൽ വന്ന് എണ്ണ വാങ്ങാനായി ക്യൂ നിൽക്കേണ്ടി വരും എന്നാണ് AMERICA വ്യാമോഹിക്കുന്നത്. എന്നാൽ അത് വ്യാമോഹം മാത്രമാണ് എന്ന് പാകിസ്ഥാനിൽ നിന്ന് തന്നെ മറുപടി വരികയാണ്. അതായത് പാകിസ്ഥാനിലെ balochistan നേതാവ് മിർ യാർ ബലോച്ച് തന്നെ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിനെ ആരോ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. pakistan ഭരണകൂടം, പ്രത്യേകിച്ചും പാകിസ്ഥാൻ്റെ സേനാധിപതി അല്ലെങ്കിൽ കരസേനാ മേധാവി അസീം മുനീർ ട്രംപിനെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ അങ്ങനെ എണ്ണയോ ധാതുക്കളോ ഒന്നും തന്നെയില്ല. എണ്ണയും ധാതുക്കളും എല്ലാം ഉള്ളത് ബലൂചിസ്ഥാനിലാണ്. ബലൂചിസ്ഥാനിൽ നിന്നും ഇതൊക്കെ കൊണ്ടുപോകാൻ ഇത്തിരി പാടുപെടും എന്ന് തന്നെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ AMERICAയ്ക്ക് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ pakistan American സൈന്യത്തിൻ്റെ സാന്നിധ്യം അവരുടെ രാജ്യത്ത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ ആക്രമണം തടയാൻ അതുകൊണ്ട് മാത്രമേ കഴിയൂ എന്ന് pakistan ഇപ്പോൾ ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് ബലൂചിസ്ഥാനിലെ അപൂർവ ധാതുക്കൾ, ബലൂചിസ്ഥാനിലെ എണ്ണ നിക്ഷേപം ഇതൊക്കെ കാട്ടിക്കൊടുത്തുകൊണ്ട് അവിടേക്ക് AMERICAയെ pakistan ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രംപ് ഇന്ത്യ വിരോധത്തിൻ്റെ പേരിൽ ആ കുഴിയിലേക്ക് ചാടാനും പോവുകയാണ്. കാരണം ചൈന നേരത്തെ തന്നെ ചാടിയിരിക്കുകയാണ്. അവിടെ നിന്ന് ഊരിപ്പോകാനും വയ്യ, അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്യാനും വയ്യാത്തൊരവസ്ഥയിലേക്ക് ചൈനീസ് ഭരണകൂടം എത്തിയിരിക്കുകയാണ്. അതേ കെണിയിലേക്ക് AMERICAയും നടന്നെടുക്കുകയാണ് എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ബലൂച്ച് നേതാക്കൾ നൽകുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.